നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇവിടെ രാജ്യദ്രോഹികളുടെയും വിഘടനവാദികളുടെയും നിലപാടിനെതിരെ ശക്തമായ സമീപനമാണ് നരേന്ദ്രമോദി എടുക്കുന്നത്. നിങ്ങൾ തീഹാർ ജയിലിലേക്ക് നോക്കൂ. തീഹാർ ജയിലിൽ അഴിമതിവാദിയായിട്ടുള്ള ആളുകളെയും പിടിച്ചിട്ടിരിക്കുന്നു. ഈ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള രാജ്യദ്രോഹികളെയും പിടിച്ചിട്ടിരുന്നു. അഴിമതിവാദികളെയും തീവ്രവാദികളെയും ഒരേ സെല്ലിൽ അടച്ച നേതാവാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി അഴിമതിക്കെതിരെ പോരാട്ടം നടത്താൻ ദൈവം തമ്പുരാൻ ഭൂമിയിലേക്ക് പറഞ്ഞയച്ച രാഷ്ട്രീയ അവതാരമാണ്. ഇതെല്ലാം ചിന്തിച്ച് പുതിയ തലമുറ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും. നിങ്ങൾ നോക്കൂ, നമ്മുടെ ചെറുപ്പക്കാർ ഏറ്റവും സജീവം സോഷ്യൽ മീഡിയയിൽ Instagram ഇലാണ്. Instagram ഇൽ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള രാഷ്ട്രീയ നേതാവ് ലോകത്ത് തന്നെ നരേന്ദ്രമോദിയാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ പുതിയ തലമുറ കേരളത്തിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, നിഷ്പക്ഷമതികൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക മാത്രമല്ല, ഞങ്ങളുടെ വലിയ മുന്നേറ്റം നടത്തും. കേരളത്തിൽ ഞങ്ങളെ ജയിപ്പിച്ചാൽ, കുറച്ച് സീറ്റ് ഞങ്ങൾ ജയിപ്പിച്ചാൽ, ഞങ്ങൾ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയെ സാക്ഷി നിർത്തി പറയുന്നു, കേരളത്തിലെ നാല് ലക്ഷം കോടിയുടെ കടം ഞങ്ങൾ അഞ്ച് വർഷം കൊണ്ട് തീർത്തു തരാം.